വിശദമായ വാർത്തയിലേക്ക്. റഷ്യ യുക്രെയ്ൻ യുദ്ധത്തിന് വിരാമമായേക്കും. അമേരിക്ക തയ്യാറാക്കിയ ഇരുപത്തിയെട്ട് നിർദ്ദേശങ്ങളുള്ള സമാധാന കരാർ യുക്രെയ്ൻ അംഗീകരിച്ചേക്കുമെന്ന് ആണ് റിപ്പോർട്ട്. കരാറിൽ കൂടുതൽ ചർച്ചകൾക്കായി റഷ്യയിലേക്കും യുക്രൈനിലേക്കും trump പ്രതിനിധികളെ അയക്കും. കരാർ റഷ്യയ്ക്ക് അനുകൂലമെന്ന് യുക്രൈനിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ഉയരുമ്പോൾ volodymyr zelensky Donald ട്രംപിനെ വൈറ്റ് ഹൌസിൽ കാണുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നു.
Under our leadership, we passed the largest tax cuts in history, the largest spending cuts in history, the largest regulation cuts in history, and we have fully secured our southern border. I've also ended eight wars in nine months, and we're working on that final war. It's not easy, but I don't know. I think we're, we're gonna get there. twenty-five thousand soldiers, Ukraine, Russia, in the last month, twenty-five thousand soldiers have died. So I, I think we're getting very close to a deal. We'll find out. I thought that one would have been, uh, gone quicker. We did eight. I thought that would have been an easier one, but I think we're making progress. In less than one year, we've accomplished more than most other administrations have accomplished in eight years. And this is a very special Thanksgiving. We thank God for his many blessings and the great success that this country has seen in the short period of time.
Abhilash Radhakrishnan ചേരുന്ന വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും. അഭിലാഷ്, ഗുഡ് മോർണിംഗ്. എന്തായാലും ശുഭകരമായ വാർത്തയാണ് വരുന്നത്. ട്രംപിന്റെ അവകാശവാദമാണ് നമ്മൾ കേട്ടത്. എട്ട് യുദ്ധങ്ങൾ ഒൻപത് മാസത്തിനിടെ അത് അവസാനിപ്പിക്കാൻ തങ്ങൾക്കായി, തനിക്കായി എന്ന അവകാശവാദമാണ് trump ഉന്നയിക്കുന്നത്. എന്താണ് നിലവിലെ വിവരങ്ങൾ?
Good morning Aswathy. Trump പറയുന്നത് പോലെ എട്ട് യുദ്ധങ്ങൾ, അക്കാര്യത്തിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. ഇപ്പോൾ ആദ്യം നമുക്ക് പറയാനുള്ളത് റഷ്യ യുക്രെയ്ൻ യുദ്ധം അത് അവസാനിക്കാൻ പോകുന്നു, അതിനുള്ള ചില തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയും യുക്രൈനും തമ്മിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ചില കരാറുകൾ, ചില നിർദ്ദേശങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചു. അത് ഇരുപത്തിയെട്ട് പോയിന്റുകളാണ് ആ നിർദ്ദേശത്തിലുള്ളത്. അത് റഷ്യയും യുക്രൈനും അംഗീകരിച്ചാൽ ഈ യുദ്ധം വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഒരുപക്ഷെ അവസാനിക്കും. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നതിന് പ്രതിനിധികളെ റഷ്യയിലേക്കും യുക്രൈനിലേക്കും അമേരിക്ക അയച്ചിരിക്കുകയാണ്. മാത്രമല്ല, ചില വിവരങ്ങൾ പുറത്തു വരുന്നത് യുക്രൈൻ പ്രസിഡന്റ് volodymyr zelensky ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിൽ വൈറ്റ് ഹൗസിലെത്തി ട്രംപിനെ വീണ്ടും നേരിൽ കാണും എന്നുള്ള ഒരു പ്രഖ്യാപനം വരുന്നു. ഈ എന്നാൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ആരംഭിച്ച യുദ്ധം ഇപ്പോൾ മൂന്ന് വർഷങ്ങൾ കഴിയുന്നു. നാലാമത്തെ വർഷത്തിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നു എന്നുള്ള കാര്യവാർത്തകൾ വരുന്നത്. എന്നാൽ ഇതെന്തിനാണ് തുടങ്ങിയത്? ഇതിൻ്റെ ഏറ്റവും ഈ യുദ്ധം തുടങ്ങിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൻ്റെ ഈ യുദ്ധം തുടങ്ങുമ്പോഴും യുദ്ധം അവസാനിക്കുമ്പോഴും ആ എന്തുകൊണ്ട് ഇത് തുടങ്ങി, അതിൻ്റെ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ള കാര്യം ചർച്ചയാവുന്നത്. യുക്രൈന് നാറ്റോ സഖ്യത്തിലേക്ക് ജോയിൻ ചെയ്യണമെന്നുള്ളതായിരുന്നു യുക്രൈൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. volodymyr സെലൻസ്കിയുടെയും അതുപോലെ യുക്രൈനിയൻ ജനതയുടെയും ആഗ്രഹം അതായിരുന്നു. പക്ഷേ ഈ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ, അവസാനിക്കാൻ ഒരുങ്ങുമ്പോൾ ആ ആ, ആഗ്രഹം നടപ്പിലായോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഇരുപത്തിയെട്ട് നിർദ്ദേശങ്ങളുള്ള ഈ സമാധാന കരാറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ആ, നാറ്റോ ഒരിക്കലും യുക്രൈനെ ആ, നാ- നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്തില്ല. മാത്രമല്ല നാറ്റോ സഖ്യത്തിന്, നാറ്റോ ആർമിക്ക് യുക്രൈനിൽ സ്ഥാനമുണ്ടാവില്ല എന്നുള്ളതാണ് ഈ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ റഷ്യ ഈ കരാർ അംഗീകരിക്കാനാണ് സാധ്യത. എന്നാൽ ആ ഒരു പോയിന്റ് ഉണ്ടായിരുന്നിട്ടും യുക്രൈൻ ആ കരാർ അംഗീകരിക്കാൻ തയ്യാറാണെന്നുള്ള വിവരങ്ങൾ വരുന്നു. ഇത് യുക്രൈനിനുള്ളിൽ വലിയ രീതിയിലുള്ള അമർഷം ആ, ആ, യുക്രൈൻ ആ, സർക്കാരിനെതിരെയും അതുപോലെ തന്നെ അമേരിക്കക്കെതിരെയും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. തങ്ങൾ എന്തിനാണോ ഈ കഷ്ടതകൾ സഹിച്ചത്, തങ്ങൾ എന്തിനാണോ തങ്ങളുടെ ആ, ഉറ്റവർ ബലിയാടായത്, തങ്ങളുടെ ആ, വീടുകൾ നഷ്ടമായത്, തങ്ങളുടെ സൈന്യം നഷ്ടമായത്, ആ ഉദ്ദേശം നടപ്പിലായില്ല എന്നുള്ളൊരു സങ്കടം യുക്രൈൻ ജനതയ്ക്കുണ്ട്. മാത്രമല്ല ഈ ഒരു ഇരുപത്തിയെട്ട് കരാ ഇരുപത്തെട്ട് നിർദ്ദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുകൂലമായത് റഷ്യക്കായി റഷ്യക്ക് അനുകൂലമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ഇരുപത്തിയെട്ട് സമാധാന കരാറിലുള്ള ആ പോയിന്റുകളുള്ളത് എന്നുള്ളതാണ് വലിയൊരു വിമർശനമായിട്ട് വരുന്നത്. ഇതിൽ റഷ്യ അനുകൂല റഷ്യ ഇപ്പോൾ ഈ യുദ്ധത്തിനിടയ്ക്ക് പിടിച്ചെടുത്ത് കുറിച്ച് യുക്രൈൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അതായത് ഡോണറ്റ്സ്ക്, സ്ലോവിയാൻസ്ക്, ആ, ക്രമാറ്റോസ്ക് ഈ എന്ന് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിയ കുറച്ച് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങൾ ആ, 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 യുക്രൈന് തിരികെ നൽകണമെന്നുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്. മാത്രമല്ല ആ, ലുഹാൻസ്ക്, ആ, സഫീർസിയ, ഖേഴ്സൺ തുടങ്ങിയിട്ടുള്ള യുക്രൈൻ മേഖലകൾ റഷ്യക്ക് കിട്ടും. അതുപോലെ ക്രിമിയയെ ആ, യുക്രൈന് ആ, റഷ്യക്ക് ആ, തിരിച്ച് തങ്ങളുടെ ഭാഗത്തേക്ക് ചേർക്കാനുള്ള ആ, ആ, പോ- ആ, പോയിന്റ്സ് നിർദ്ദേശങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയയെ ആ, റഷ്യയിലേക്ക് ചേ കൂട്ടിച്ചേർത്തതിന് പിന്നാലെയാണ് ജി എയ്റ്റ് നേഷൻസിൽ നിന്ന് ആ, ആ, റഷ്യയെ പുറത്താക്കുന്നതും അത് പിന്നീട് ജി സെവൻ നേഷൻസ് ആയിട്ട് മാറുന്നതും. അത് വലിയൊരു ശക്തിയാണ്. അമേരിക്ക അടക്കമുള്ള അമേരിക്ക, കാനഡ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയിട്ടുള്ള വലിയ രാജ്യങ്ങൾ ആ, ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് ജി എയ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ റഷ്യക്ക് പുറത്തു പോവേണ്ടി വന്നു. അതടക്കം ഇത് തിരിച്ച് റഷ്യയെ ആ ആ, കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്താനുള്ള തീരുമാനം വരെ ഈ നിർദ്ദേശത്തിലുണ്ട്. മാത്രമല്ല ആ, ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് റഷ്യ ആ, റഷ്യക്കെതിരെ ആ, യൂറോപ്യൻ യൂണിയൻ മുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ ഉപരോധങ്ങൾ, അവരുടെ അസറ്റ്സിന് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആ ഉപരോധങ്ങൾ നീക്കുന്നതിനുള്ള നിർദ്ദേശം ഈ പോയിന്റിലുണ്ട്, ഈ ഈ കരാറിലുണ്ട്. അതുപോലെ ഈ യുദ്ധം തുടങ്ങിയ റഷ്യക്കെതിരെ war ക്രൈംസ്, യുദ്ധക്കുറ്റ ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യുക്രൈൻ്റെ നിർദ്ദേശമുണ്ട്. ആ ഇനി ഇനി ഒരു തരത്തിലും യുക്ര റഷ്യയെ യുദ്ധക്കുറ്റവാളി എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഇതിലുണ്ട്. അങ്ങനെ ആ, പൂർണ്ണാർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു കരാറാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാത്രമല്ല ആ, ഈ മുന്നൂറ് ബില്യൺ ആ, ആ, ഇവർക്ക് അസറ്റ്സ് അവരുടെ ഫ്രോസ് ചെയ്തിരിക്കുന്ന, അവരുടെ ഫ്രീസ് ചെയ്തിരിക്കുന്ന ഈ ഒരു മുന്നൂറ് ബില്യൺ അസറ്റ്സിനെ തിരിച്ചു കൊടുക്കണമെന്നതിലുപരി ആ, അമേരിക്ക റഷ്യയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ, അവർ കൂടുതൽ വലിയ രീതിയിലുള്ള റെയർ എർത്ത് മെറ്റൽസിലടക്കം പുതിയ ഇൻവെസ്റ്റ്മെന്റുകളും കരാറിലൊക്കെ ഏർപ്പെടാനുള്ള സാഹചര്യം കൂടി ഈ ഇരുപത്തിയെട്ട് പോയിന്റുള്ള കരാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ, പിന്നെ ഇതിന് അനുകൂലമായിട്ട്, അതായത് യുക്രൈൻ അനുകൂലമായിട്ടുള്ള മറ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആ, യുക്രൈൻ റീബിൽഡ് ചെയ്യുന്നതിന് ആ, റഷ്യ നൂറ് ബില്യൺ ഡോളർ വാഷിങ്ടണിന് നൽകണം എന്നുള്ളൊരു പോയിന്റ് ഈ കരാറിലുണ്ട്. അങ്ങനെ ആ, നമ്മ- മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, യുക്രൈൻ ആറ് ലക്ഷം, യുക്രൈന് പരമാവധി അവരുടെ സൈനിക ശക്തി ആറ് ലക്ഷം ആക്കി ച- നിജപ്പെടുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ കരാറിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിൽ ഒരു പേ ഇതൊരു വേർഡ് പറയുന്നത് ഡീ നാസിഫൈഡ് എന്നാണ്. അതായത് നാസിസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് ആ, യുക്രൈനെ അവർ ആ, പ്രത്യക്ഷമായിട്ട് അല്ല പരോക്ഷമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ ഒരു വാക്കുകൂടി കരാറിലുണ്ടെന്നുള്ളതാണ് നമുക്ക് വിദേശ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെ ആ, എല്ലാ തരത്തിലും ആ, യുക്രൈന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ റഷ്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു കരാറിലേക്ക് വരുന്നു. ആ കരാർ അംഗീകരിക്കാൻ യുക്രൈൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്തുകൊണ്ട് അങ്ങനെ എന്നുള്ള സ്- ആ, കാര്യങ്ങൾക്ക് ഒരുപക്ഷെ വരുന്ന മണിക്കൂറുകളിൽ ഉത്തരം വരും. ആ, ഡൊണാൾഡ് ട്രംപും ആ, വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിൽ ആ, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇവർ ഒരുമിച്ച് ഒരുപക്ഷെ മാധ്യമങ്ങളെ കാണുമ്പോൾ ആ സമയത്ത് ആ, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള കൃത്യമായ മറുപടി നമുക്ക് ലഭിച്ചേക്കും.
അതെ,
എന്തായാലും സമാധാനം വരുന്നു. അതായത് ആ, കൃത്യമായ രീതിയിൽ ആ, രണ്ട് രാജ്യങ്ങളും മൂന്ന് വർഷത്തിലധികമായി മുന്നോട്ട് പോകുന്ന ഒരു ര- യുദ്ധം അത് അവസാനിക്കാനായി പോകുന്നു എന്നുള്ള ഒരു ശുഭസൂചകം നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നു.
ശരി, അതാണ് അഭിലാഷ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ആ, ആ,